D V D playerകൾ എങ്ങനെ ഇല്ലാതായി? ഒരു കാലത്ത് വീടുകളിൽ വിനോദത്തിന്റെ രാജാവായിരുന്നു D V D player. Cinema കാണാനും പാട്ടുകൾ കേൾക്കാനും കുടുംബസമേതം സന്തോഷിക്കാനും അതായിരുന്നു പ്രധാന വഴി. പക്ഷേ സാങ്കേതിക വിദ്യ ഒരിക്കലും നിൽക്കുന്നില്ല. ഇന്റർനെറ്റ് വേഗം കൈവരിച്ചു. പെൻഡ്രൈവ് ചെറുതും പോർട്ടബിളും ആയിത്തീർന്നു. അതിനുശേഷം വന്ന online streaming, Netflix, Prime Video, YouTube, ചിത്രങ്ങളും ഗാനങ്ങളും ഒരു ബട്ടൺ അമർത്തിയാൽ തന്നെ ലോകമെമ്പാടുമെത്തി. ജനങ്ങൾക്ക് സമയത്തിനും സൗകര്യം ആവശ്യമുണ്ടായിരുന്നു. ഡിസ്കുകൾ വാങ്ങാനും സൂക്ഷിക്കാനും ഇനി ആരും തയ്യാറായില്ല. അങ്ങനെ D V D playerകൾ അലമാരയുടെ കോണിലേക്ക് മാറി, പൊടി പിടിച്ച ഓർമ്മയായി. ഇന്ന് ഡിജിറ്റൽ കാലത്ത് അത് പഴയ ഓർമ്മകളുടെ പ്രതീകമായി മാത്രം. പക്ഷേ ഒരു കാലത്തെ ആ സന്തോഷം ഇന്നും ഹൃദയത്തിൽ ജീവിക്കുന്നു. വിനോദത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ രാജാവായിരുന്നു D V D playerകൾ.